പലപ്പോഴും നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾ വലിയ ദുരന്തങ്ങൾക്ക് വഴിവെക്കാറുണ്ട്. അത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ദക്ഷിണ കൊറിയയിൽ നിന്ന് പുറത്തുവരുന്നത്. ഒരു പാറ്റയെ കൊല്ലാൻ ശ്രമിച്ച യുവതിയുടെ അശ്രദ്ധ അയൽവാസിയുടെ ജീവനെടുക്കുന്നതിൽ കലാശിച്ചു. ദക്ഷിണ കൊറിയയിലെ ഒരു അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിലാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. ദക്ഷിണ കൊറിയയിലെ ബുസാൻ നഗരത്തിലാണ് അമ്പരപ്പിക്കുന്ന ഈ ദുരന്തം സംഭവിച്ചത്. അപ്പാർട്ട്മെന്റിലെ ഒരു പാറ്റശല്യം ഒഴിവാക്കാൻ ശ്രമിച്ച യുവതിയുടെ പ്രവൃത്തിയാണ് തീപിടുത്തത്തിനും ഒരു ജീവനെടുക്കുന്നതിനും കാരണമായത്. പോലീസ് റിപ്പോർട്ടുകൾ അനുസരിച്ച് അറുപത് വയസ്സുള്ള ഒരു യുവതിയാണ് പാറ്റയെ കൊല്ലാനായി ശ്രമിച്ചത്. ഇതിനായി തീപ്പെട്ടിയോ ലൈറ്ററോ ഉപയോഗിച്ച് പാറ്റയുടെ നേർക്ക് തീ കൊളുത്താൻ ഇവർ ശ്രമിച്ചെന്നാണ് പ്രാഥമിക നിഗമനം. ഈ തീപിടുത്തം പെട്ടെന്ന് തന്നെ സമീപത്തെ വസ്തുക്കളിലേക്ക് പടർന്നു. തീപിടുത്തം രൂക്ഷമായതോടെ അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചു. എന്നാൽ ഈ തീപിടുത്തത്തിൽ അറുപത് വയസ്സുള്ള അയൽവാസിക്ക് പരിക്കേൽക്കുകയും പിന്നീട് ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിക്കുകയും ചെയ്തു. കൂടാതെ തീ അണയ്ക്കുന്നതിനിടെ രണ്ട് അഗ്നിശമന സേനാംഗങ്ങൾക്കും പരിക്കേറ്റിട്ടുണ്ട്. പാറ്റയെ കൊല്ലാനായി തീയുപയോഗിച്ച യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അശ്രദ്ധ മൂലമുള്ള നരഹത്യയ്ക്ക് കേസെടുക്കുകയും ചെയ്തു. അപ്രതീക്ഷിതമായി സംഭവിച്ച ഈ ദുരന്തം ചെറിയൊരു അശ്രദ്ധ പോലും എത്രമാത്രം ഭീകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു.